സാറിനൊരു നോട്ടീസുണ്ട്, വീട് ഒഴിഞ്ഞു കൊടുക്കാൻ.
വീട് ഒഴിഞ്ഞു കൊടുക്കാനോ?
അതെ സാർ, അഡ്വക്കേറ്റ് പ്രേംകുമാർ വഴി രജനി അയച്ചിരിക്കുന്ന നോട്ടീസാണത്.
വാട്ട്?
വീട് അവളുടെ പേരിലല്ലേ സാർ, അതുകൊണ്ട് അവൾക്ക് നോട്ടീസ് അയക്കാൻ അവകാശമുണ്ടല്ലോ.
അവൾ അത്രയ്ക്കായോ? ഇന്ന് ഞാൻ അവളെ വിടാൻ വിടാനാ പറഞ്ഞത്.
സാർ, താഴെ പോയി ബഹളം ഉണ്ടാക്കരുത് സാർ. ഞാൻ ഒന്ന് പറയുന്നത് cake sir. Sir please sir, sir please sir, sir ഞാൻ പറയുന്നത് കേക്ക് സാർ.
ഇന്ന് ഞാൻ അവളെ ശരിപ്പെടുത്ത്.
സാർ നിൽക്കണം sir, sir please sir, sir sir നിൽക്കണം sir, sir please.
Rajani, എടി Rajani,
What you want Mister Sunny Cherian?
I want to see Rajani.
No, എന്റെ ക്ലയന്റ് ഇപ്പൊ കാണാൻ തരപ്പെടില്ല. രജനി ചുമതലപ്പെടുത്തിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എവിക്ഷൻ നോട്ടീസ് അയച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കോർട്ടിൽ പറയാം.
Sir എന്താണ് കാണിക്കുന്നത്?
You bloody fool!
പ്രേംകുമാർ അവളുടെ അഡ്വക്കേറ്റ് ആണ്. Why do you call with him? Let us go. Come on please.
I won't leave her.
പറഞ്ഞു സാർ, നടക്ക്.
പോയോ?
പിന്നെ പോവാതെ
എങ്ങനെയെങ്കിലും അവനെ ഇവിടുന്ന് ഇറക്കി വിടണം.
ഞാൻ ഏറ്റു.
മിനിയുടെ കല്യാണം എത്ര മണിക്കാ മോളെ? കല്യാണം പത്ത് മണിക്കാ, പക്ഷേ സദ്യയെല്ലാം കഴിയുമ്പോ രണ്ടു മണിയാവും. ശരി, പോയിട്ട് വരൂ. വിഷ്ണു വരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ ആന്റി?
പറയാം, വരൂ.
ആന്റി എന്നെ നിർബന്ധിക്കരുത്, ഞാൻ വരില്ല.
നിനക്ക് എന്ത് പറ്റി വിഷ്ണു?
ഷർലി വരുന്നതിന് മുമ്പ് ആന്റി തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ഇനിയും നമ്മൾ തമ്മിൽ തെറ്റായ ഒരു ബന്ധം ഉണ്ടാവരുതെന്ന്,
അതുകൊണ്ട്
ഇനി ആ തെറ്റ് ആവർത്തിക്കരുതെന്ന് എന്റെ മനസാക്ഷി എന്നോട് പറയുന്നു.
വിഷ്ണു, ഷെർലി വീട്ടിലില്ല. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അതിവിടെ വെച്ച് തന്നെ പറയാമല്ലോ.
നോ, എന്റെ കൂടെ വരൂ. വരാൻ.
എന്താ കുഞ്ഞെ?
എന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കാസിനോട് അടുത്ത് കിടക്കാണ്. താൻ പോയി എന്താണെന്ന് നോക്കി അതെടുത്തോണ്ട് വരൂ.
ശരി കുഞ്ഞെ.
ഷെർലി കാലത്തെ കല്യാണത്തിന് പോയതുകൊണ്ടാ നമുക്കിന്നൊന്ന് കൂടാൻ പറ്റിയത് വിഷ്ണു.
അവൾ ഒരു പാവം പെണ്ണാന്റി. നമ്മുടെ ഈ ബന്ധത്തെക്കുറിച്ച് അവൾ അറിഞ്ഞാൽ വളരെ മോശമാ.
അവൾ ഇതൊന്നും അറിയാൻ പോകുന്നില്ല, നീ അതോർത്ത് പേടിക്കണ്ട.
ഇത് അവസാനത്താണ് ആന്റി. ഇനി വിളിച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. ഞാൻ പോകുന്നു.
അവളെ വൈകുന്നേരമേ വരൂ, എന്നാലും പൊയ്ക്കോ.
ആ,
മോള് മടങ്ങിപ്പോകുന്നതുവരെ വീണ്ടും
ഞാൻ ഈ നാടകം തുടരണമെന്നല്ലേ? വല്ലാത്ത ഗതികേട് തന്നെ ആന്റി.
നീ എന്താ അങ്ങനെ പറഞ്ഞത്?
എത്ര തവണ നമ്മൾ ബന്ധപ്പെട്ടു. ഇനി
മരണം വരെ എനിക്ക് നിന്നെ പിരിയാനാവില്ല വിഷ്ണു. നീ എന്നെ വിട്ടു പോകുവോ?
ഇല്ല ആന്റി.
എനിക്ക് പൊയ്ക്കുള്ളൂ. ഒന്ന് ചിരിച്ചുകൊണ്ട് പോകൂ വിഷ്ണു.
മിസ്റ്റർ സണ്ണി ചെറിയാൻ, കോടതി വിധി നടപ്പാക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാണ്. As a lawyer you also know it.
Inspector, ഈ വീട് എന്റെയാണ്, ഞാൻ പണിയിച്ചതാണ്.
ആയിരിക്കാം, പക്ഷെ ഇപ്പോഴും എന്റെ ഉടമസ്ഥ രജനിയാണ്.
She has betrayed me.
That's a different case.
Sir, ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. തൽക്കാലം നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം. നമുക്ക് അവിടെ ചെന്നിരുന്ന് വേണ്ട മേൽ നടപടികളെ കുറിച്ച് ആലോചിക്കാം. പ്ലീസ് കം, പ്ലീസ് വരണം sir.
Madam, the party has vacated the house.
Thank you sir. മോളെ, മമ്മിയുടെ കണക്കൂട്ടിൽ എങ്ങനെ ഇരിക്കുന്നു?
Correct. Stop it. ആര് പറഞ്ഞത് എന്റെ മുറി കയറി ഇതെടുക്കാൻ?
ഞാൻ ഞാനിത് കണ്ടപ്പോ
കാണുന്ന എല്ലാം നിനക്ക് കൈയടക്കണോ അല്ലേ? Bloody bastard.
ശരി.
ശരി, മോളെ, എന്താ ഇത്? എന്താ കാണിക്കുന്നത്? എന്താണെന്നോ ഈ തണ്ടി എന്നെ കയറി പിടിച്ചിരിക്കുന്നു.
അയ്യോ, ഞാൻ
വിഷ്ണു അതൊരിക്കലും ചെയ്യില്ലേ മോളെ?
ആന്റി, ഞാൻ പറയുന്നു.
വിഷ്ണു പോകൂ, പോകാനല്ലേ പറഞ്ഞത്? എടാ, ഇനി എന്റെ വീട്ടിൽ കയറിയ അർജുനെ കൊല്ലാൻ കൊഴിക്കും. അവനെ ഇറക്കി വിട്ടാ പിടിച്ചില്ലേ? അതിനവൻ എന്ത് തെറ്റ് ചെയ്തു? ഏത് തെറ്റ് ശരിയായിട്ട് അമ്മയ്ക്ക് ഇന്ന് തോന്നും. ചിലർക്ക് അവരുടെ തെറ്റിനെ ന്യായീകരണം കാണും. മനസാക്ഷി കുത്തുള്ളവരെ അത് പറയൂ. മനസ്സ് മരവിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് മനസാക്ഷി? എല്ലാവരും അത്രക്കാരാവണമെന്നില്ല. നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അമ്മയും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? ഏതായാലും ഇത് വേണ്ടായിരുന്നടി. അമ്മയോട് ഞാൻ അത് തന്നെ പറയുന്നു, ഇത് വേണ്ടായിരുന്നു.
എന്തെങ്കിലും കാര്യമില്ലാതെ ഷേർലി കുഞ്ഞ് വിഷ്ണുവിനെ അങ്ങനെ അടിക്കൂ?
അവളുടെ അഹങ്കാരം അല്ലാതെന്തുവാ?
അതല്ല കുഞ്ഞെ, സംഗതി എന്താണെന്ന് അറിയണം. വർഷങ്ങളായിട്ട് ഒരു കുടുംബം പോലെ കഴിയുന്നവരല്ലേ നമ്മള്.
വിഷ്ണു അവളുടെ ഗിറ്റാർ എടുത്ത് വായിച്ചു, അതവൾക്ക് പിടിച്ചില്ല, അത്രയുള്ള കാര്യം.
അപ്പൊ തെറ്റ് വിഷ്ണുവിന്റെ കയ്യിൽ നിന്നാണെന്ന് പറ.
അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിന്റെ പേരിൽ അവനെ വഴക്കു പറയുകയോ ഇവിടുന്ന് പറഞ്ഞയക്കുകയോ ചെയ്യരുത്.
ഒരു പ്രശ്നം ഉണ്ടായ നിലയ്ക്ക് എല്ലാവരും കൂടെ കൂടി അതൊന്ന് പറഞ്ഞൊതുക്കുന്നതല്ലേ നല്ലത്.
അതൊക്കെ ഞാൻ ചെയ്തോളാം. ശങ്കരപ്പിള്ള ഈ സംഭവം അറിഞ്ഞില്ലെന്ന് വെച്ചാ മതി.
അത്
വിഷ്ണു എവിടെ?
അകത്തുണ്ട്.
വിഷ്ണു, വിഷ്ണു, ഈ ചെറിയ കാര്യത്തിന് നീ പിണങ്ങി അകത്തിരിക്കുകയാണോ? വരൂ, വരാൻ. വിഷ്ണു, എന്റെ മോൾ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പി ചോദിക്കുന്നു.
ആന്റി, ഇനി ഞാനിവിടെ നിൽക്കുന്നത്
നീ ഇവിടുന്ന് പോകാൻ പാടില്ല, ഞാനാ പറയുന്നേ.
പക്ഷേ
ഒരു പക്ഷേയില്ല, നിന്നെ ഞാൻ വിടില്ല. അമ്മാവാ,
എന്താ മോളെ,
എനിക്കിപ്പോ സംസാരിക്കാനുണ്ട്.
എന്താ?
വരൂ, പറയാം, വരൂ.
സ്നേഹം നിറഞ്ഞ ജെയിംസ് അച്ഛന് ഇങ്ങനെ ഒരു കത്തെഴുതേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. അച്ഛൻ ഉടനെ ഇവിടെ എത്തണം. നമ്മുടെ വീട് കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ ആയിരിക്കുകയാണ്. ഡാഡിയെയും മമ്മിയെയും മോളെയും തിരുത്തിയില്ലെങ്കിൽ കുടുംബം തകർന്നു പോകും. അത് സംഭവിക്കാതെ നോക്കേണ്ടത് അച്ഛന്റെ കടമയാണ്. എത്രയായി?
അഞ്ചു രൂപ.
വരുന്ന വിവരം എഴുതി അറിയിച്ചിരുന്നെങ്കിൽ സ്റ്റേഷൻ വണ്ടി അയക്കാമായിരുന്നല്ലോ.
യാത്ര പെട്ടെന്നാണ് നിശ്ചയിച്ചത്, അതുകൊണ്ടാണ് എഴുതാഞ്ഞത്. അമ്മേ, ഡാഡി,
രണ്ടാഴ്ചയായി പോയിട്ട് മദ്രാസിലായിരിക്കും.
എനിക്കൊന്ന് കുളിക്കണം.
ചൂടുവെള്ളം വേണോ ഫാദർ?
വേണ്ട, പച്ചവെള്ളം മതി. ശരീരമെങ്കിലും തണുക്കട്ടെ. What happen to Shirley? നീ എന്താ ഒന്നും കഴിക്കാത്തത്?
എനിക്ക് നല്ല വിശപ്പില്ല ഫാദർ.
അമ്മയ്ക്കും വിശപ്പില്ലെന്ന് തോന്നുന്നു. ഏതായാലും എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇന്നലെ രാത്രി ഒന്നും കഴിച്ചതല്ല.
Hello,
Who is speaking?
ഡാഡിയാണോ? ഞാൻ ഷെർലി. ഫാദർ വന്നിട്ടുണ്ട്
ഏ, എപ്പോ?
ഇന്ന് രാവിലെ. ഡാഡിയാണോ?
ഹലോ, ഞാൻ ജെയിംസ് കുട്ടി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എല്ലാവരും ഒന്ന് കാണാൻ വന്നതാ. ഡാഡി ഒന്ന് വരുമോ?
ഞാൻ രാത്രിത്തെ ഫ്ലൈറ്റിന് വരാം.
Okay daddy. അമ്മേ, ഡാഡി നൈറ്റ് ഫ്ലൈറ്റിന് വരുന്നുണ്ട്, വണ്ടി അയക്കണം.
ശരി.
അപ്പന്റെ ജൂനിയർ അഡ്വക്കേറ്റ് മിസ്റ്റർ രാമകൃഷ്ണൻ എനിക്ക് അയച്ചൊരു കത്താണ്. നിയന്ത്രിക്കാനോ തിരുത്താനോ ആരുമില്ലാതെ പോയി. അതുകൊണ്ട് വന്ന കുഴപ്പങ്ങളാ.
ഏതായാലും ശങ്കരപ്പിള്ളച്ചേട്ടൻ വിവരത്തിന് ഈ കത്തെഴുതിയതിന് നന്ദി.
അതെന്റെ കടമയാണ് കുഞ്ഞെ. ഏതായാലും അപ്പനും വരുന്നുണ്ടല്ലോ. എല്ലാവരും കൂടി ഇരുന്ന് തെറ്റുകൾ തിരുത്തുക.
വിഷ്ണു എവിടെ?
അവൻ രാവിലെ ഇറങ്ങിപ്പോകും, രാത്രി ആയാലേ മടങ്ങി വരൂ. അവൻ വഴിതെറ്റിപ്പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല കുഞ്ഞെ.
ശങ്കരപ്പിള്ളച്ചേട്ടൻ സമാധാനമായിരിക്കൂ. എല്ലാ പ്രശ്നങ്ങളും ദൈവം പരിഹരിച്ചു തരും.
വൈദിക വൃത്തിക്കായി ഞാൻ ഇവിടെ ഒന്ന് പോകുമ്പോൾ ഈ വീടിനെപ്പറ്റി എനിക്കൊരു ഉത്കണ്ഠയുമില്ലായിരുന്നു. വിവരമുള്ള വിദ്യാഭ്യാസമുള്ള മൂന്ന് പേരിവിടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസമായിരുന്നു എൻ്റെ ആത്മബലം. പക്ഷേ എൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പലതും ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. ഷെർലി, നിന്റെ മനസ്സിനിണങ്ങുന്ന ഒരാളെ തിരഞ്ഞെടുക്കാൻ നിനക്കവകാശമുണ്ട്. ജാതിയും മതവും ഒന്നും അതിൽ പ്രശ്നമേ അല്ല. പക്ഷെ തിരഞ്ഞെടുക്കുന്നത് നിന്റെ സുഖവും ദുഃഖവും പങ്കിട്ടനുഭവിക്കാനുള്ള ഒരു ഭർത്താവിനെ ആയിരിക്കണം. Tell me Shirley, do you love Vishnu?
No father, I hate him. I hate him.
അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു ബന്ധം?
ഞാൻ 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 അവനെ സ്നേഹിച്ചു ഫാദർ. അവൻ എന്നെ ചതിച്ചു. ഫാദറിനറിയാമോ, ജീവിച്ചിരിക്കുന്ന ഒരു ശവമാണ് ഞാൻ ഈ വീട്ടിൽ.
അമ്മയുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നു. ഉണ്ണാനും ഉടുക്കാനും കുറവില്ലെങ്കിലും ഒരു ഭാര്യയുടെ അവകാശങ്ങൾ അവഗണിക്കപ്പെട്ടതിന്റെ പേരിൽ മനസ്സ് നേറി കഴിയുകയാണ് അമ്മയെന്നും എനിക്കറിയാം.
സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ സഹിച്ചു. ഒടുവിൽ അതിന്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
എന്നാലും അമ്മേ, ഒരു കാര്യം മറക്കരുത്. കുടുംബത്തിന്റെ കെടാവിളക്കാണ് സ്ത്രീ.
എണ്ണ ഒഴിക്കാതെ ഒരു വിളക്കും കത്തില്ല ഫാദർ.
ശരിയാണ്, എണ്ണ ഒഴിക്കാതെ ഒരു വിളക്കും കത്തില്ല. ഈ വീട്ടിൽ നിന്ന് ഇരുട്ടാണ്. ഈ ഇരുട്ടിൽ നിന്ന് നമുക്ക് മോചനം നേടണം അമ്മേ, വെളിച്ചത്തിലേക്ക്.
വെളിച്ചത്തെക്കാൾ ഈ ഇരുട്ടാണ് ഇന്ന് എനിക്ക് ആശ്വാസം തരുന്നത്.
അമ്മേ.
എനിക്കിനി തിരുത്താൻ കഴിയില്ല ഫാദർ. അതിനായി എന്നെ ഉപദേശിക്കണ്ട.
വിഷ്ണു, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ടൊരു പരിധിവരെ ഇതിനുത്തരവാദി ഞാനാണ്. മനുഷ്യൻ ബലഹീനനാണ്, തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ അത് തിരുത്തുകയും ആവർത്തിക്കാതിരിക്കുകയുമാണ് വേണ്ടത്. ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വിഷ്ണു എന്നെ സഹായിക്കണം.
ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയൂ ഫാദർ.
പറയാൻ എനിക്ക് അർഹതയില്ല, എങ്കിലും ഞാൻ അപേക്ഷിക്കുകയാണ്. വിഷ്ണു തൽക്കാലം ഇവിടുന്ന് പോണം.
പോവാം ഫാദർ.
വിഷ്ണു, നിന്നെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ വിഷ്ണു.